സ്വപ്നങ്ങൾ പൂവണിയുമ്പോൾ വല്ലാത്തൊരു ആവേശമാണല്ലേ? അങ്ങനൊരു കഥയായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം ഒരു IT ബിസിനസ്സുകാരനാണ്. IT മേഖലയിൽ ബിസിനസ് ചെയ്യുന്ന ആളുണ്ട്. ആളുടെ പേര് ജോബി എന്നാണ്. പക്ഷേ ജോബിയുടെ പാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ഡിസ്റ്റൻസ് റണ്ണിങ്ങിനോടും സ്വിമ്മിങ്ങിനോടും സൈക്ലിങ്ങിനോടും ഒക്കെയാണ്. അങ്ങനെ തടി കുറയ്ക്കാനായിട്ടാണ് ആദ്യം ഓട്ടത്തിലേക്കൊക്കെ വന്നതെങ്കിലും പുള്ളി പതിയെ അതിൽ ഭയങ്കരമായിട്ടുള്ള ക്രേസും പാഷനും ഒക്കെ കണ്ടെത്തി പതിയെ മത്സരങ്ങളിലൊക്കെ ഇറങ്ങാൻ തുടങ്ങി. മാരത്തോണൊക്കെ ഓടി. അങ്ങനെ അദ്ദേഹം ട്രയാത്ലോണിലേക്ക് വന്നു. ട്രയാത്ലോൺ എന്ന് പറഞ്ഞാൽ അയൺമാൻ കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്തു. കേരളത്തിലെ ആദ്യത്തെ അയൺമാനായി. അതായത് ലോകത്തിൽ നടക്കുന്നതിൽ ഒരു ദിവസം കൊണ്ട് നടക്കുന്നതിൽ വെച്ച് ഏറ്റവും കഠിനമായിട്ടുള്ളൊരു മത്സരമാണ് അയൺമാൻ എന്ന് പറയുന്നത്. അതിനകത്ത് 4 കിലോമീറ്റർ നീന്തണം, 180 കിലോമീറ്റർ സൈക്കിൾ ഓടണം, 42 കിലോമീറ്റർ ഓടണം. ഇത് മൂന്നും കൂടെ ഒരുമിച്ച് ഇടവേളകളില്ലാതെ ചെയ്ത് 16.5 മണിക്കൂർ കൊണ്ട് തീർത്താലേ അയൺമാൻ റേസ് ഫിനിഷ് ചെയ്തതായിട്ട് കൂട്ടത്തുള്ളൂ. അങ്ങനെ ഫിനിഷ് ചെയ്യുന്നവരാണ് അയൺമാൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ജോബി 3 തവണ ഈ അയൺമാൻ റേസ് കംപ്ലീറ്റ് ചെയ്തത് 3 ഭൂഖണ്ഡങ്ങളിലായിട്ട്. അപ്പോൾ ജോബിയുടെ പാഷൻ എന്ന് പറഞ്ഞാൽ ഈ എൻഡ്യൂറൻസ് ആയിട്ട് ഈ സ്പോർട്സ് ആണ്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാഷൻ അതുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ അദ്ദേഹത്തിനൊരു വലിയ ആഗ്രഹം, താൻ ഇതിൽ കൂടെ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കി ഹെൽത്ത് ബെനിഫിറ്റ് ഒത്തിരി കിട്ടുന്നുണ്ട്, അതുകൂടാതെ വലിയ അംഗീകാരങ്ങൾ കിട്ടുന്നുണ്ട്, സാമ്പത്തികമായിട്ടൊക്കെ ഉയർച്ച ഉണ്ടാകുന്നുണ്ട് ഈ മേഖലയിലേക്ക് വന്നതുകൊണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു കാര്യം തീരുമാനിക്കുന്നു, തനിക്ക് കിട്ടിയ ഈ നേട്ടം തൻ്റെ നാട്ടിലുള്ള ആൾക്കാർക്കൂടെ കിട്ടണം. അതിനുവേണ്ടി അദ്ദേഹം മനസ്സിലൊരു സ്വപ്നം കാണുവാണ്, നാട്ടിലുള്ള സാധാരണ ആൾക്കാർക്ക് പ്രാക്ടീസ് ചെയ്യാനും മറ്റുമായിട്ട് ഒരു സ്പോർട്സ് ഹബ്ബ് തുടങ്ങണമെന്ന്. അങ്ങനെ അദ്ദേഹം സ്വന്തമായിട്ടൊരു സ്പോർട്സ് ഹബ്ബ് തുടങ്ങി. അതിൻ്റെ ഉദ്ഘാടന വേളയിൽ അത് ആങ്കർ ചെയ്യാനായിട്ട് എന്നെയും വിളിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ധാരാളം സെലിബ്രിറ്റീസൊക്കെ ഉണ്ട് ഇനാഗുറേഷൻ ചടങ്ങിൽ. എന്നപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജോബീസ് ഫിറ്റ്നേഷൻ സ്പോർട്സ് ഹബ്ബ്, അങ്ങനെയാണ് ഇതിൻ്റെ പേര്. ഇതൊരു ടർഫല്ല. ഇതിൻ്റെ സൗകര്യങ്ങളെല്ലാം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. നോക്കുക, ഇതിനകത്ത് ഫുട്ബോൾ അതുപോലെ ക്രിക്കറ്റ്, ഇത് രണ്ടും കളിക്കാനുള്ള സൗകര്യമുണ്ട്. ഫുട്ബോളിൻ്റെ സെവൻസും ഫൈവ്സും കളിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതോടൊപ്പം ക്രിക്കറ്റിൻ്റെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ വളരെ വിശാലമായിട്ടുള്ള കോർട്ടാണ്, വളരെ ഇടുങ്ങിയതോ കൺജസ്റ്റഡോ ആയിട്ടുള്ള കോർട്ടല്ല, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതോടൊപ്പം ഇവിടെ ഒരു ട്രെയിനറും അതോടൊപ്പം കളിക്കാൻ വരുന്ന ആൾക്കാർക്ക് വാമപ്പ് ചെയ്യുന്നതിനുള്ള ഒരു സെപ്പറേറ്റ് ഏരിയയും അതിനുള്ള ഫെസിലിറ്റീസും ഉണ്ട്. കൂടുതൽ ആൾക്കാർക്കും ടർഫിലെ കളി കൊണ്ട് ഇഞ്ചുറി വരുന്നത് പ്രോപ്പറായിട്ടുള്ള വാമപ്പും കൂൾ ഡൗണും ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അതിനുള്ളൊരു ഫെസിലിറ്റിയും അത് ചെയ്യിക്കാനായിട്ടൊരു ട്രെയിനറും ഇവിടെ ഉണ്ട്. എന്നപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫുട്ബോളും ക്രിക്കറ്റും കളിക്കുന്നുള്ള ടർഫ്. അടുത്തതായി പ്രൊഫഷണലി ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള നെറ്റ്സ് ഉണ്ട്. നെറ്റ്സിൽ വിത്ത് ബോളിംഗ് മെഷീനാണ്, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബോളിംഗ് മെഷീൻ. അതോടൊപ്പം കീപ്പറിനും കൂടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സൗകര്യം അവിടെ ഉണ്ട്. എല്ലാ സ്ഥലങ്ങളിലും കീപ്പർ ഉണ്ടാകണമെന്നില്ല. നെറ്റ്സിനുള്ളിൽ വളരെ അടിപൊളിയായിട്ടുള്ളൊരു നെറ്റ്സും അതിനകത്ത് കീപ്പറിനുള്ള സൗകര്യവും അതോടൊപ്പം ബോളിംഗ് മെഷീനും.
അപ്പോൾ ഇതാണ് ക്രിക്കറ്റിന് വേണ്ടിയുള്ള സൗകര്യം. അടുത്തതായിട്ട് ഇവിടുത്തെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ പിക്കിൾ ബോൾ കോർട്ടാണ്. കേരളത്തിലെ അധികം പിക്കിൾ ബോൾ കോർട്ടുകളില്ല. ഒരുപക്ഷെ കേരളത്തിന് പുറത്ത് ബാംഗ്ലൂരൊക്കെ ധാരാളമുണ്ട്. പിക്കിൾ ബോൾ പ്രചാരത്തിലായി വരുന്ന ഒരു ഗെയിമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആൾക്കാരെന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിക്കിൾ ബോൾ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബാഡ്മിൻ്റനൊക്കെ പോലെ ഒരു ഗെയിമാണ്. ഒരിക്കലും ബാഡ്മിൻ്റൺ അല്ല, കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോസ് യൂട്യൂബിൽ കാണാൻ പറ്റും. അപ്പോൾ അതാണ് പിക്കിൾ ബോൾ കോർട്ടാണിത്. ഇതിനുശേഷം അടുത്തായിട്ട് നമുക്കുള്ള ഒരു പ്രധാനപ്പെട്ട സൗകര്യം എന്ന് പറഞ്ഞാൽ കലിസ്തനിക്സ് പാർക്കാണ്. ഇതൊരു പക്ഷേ നമ്മുടെ ഇവിടെ വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു സംഭവമൊന്നും അല്ല. ഇത് ജോബി US-ൽ വെച്ച് കണ്ട അതേ രീതിയിലാണ്. ഇതുണ്ട് വെർട്ടിക്കൽ റോപ്പൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അതോടൊപ്പം കലിസ്തനിക്സ് പാർക്കിൽ അടിപൊളിയായിട്ടുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് US-ൽ അദ്ദേഹം കണ്ട അതേ മോഡലിലാണ് ഇവിടെ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നതാണ് പറയുന്നത്. അതോടൊപ്പം ഇവിടെ തന്നെ നമുക്കൊരു ഓപ്പൺ ജിമ്മും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ടർഫിലൊക്കെ കളിക്കാൻ വരുന്ന ആൾക്കാർക്ക് പ്രാക്ടീസ് ചെയ്യാൻ, അതായത് വാമപ്പ് ചെയ്യാനായിട്ടുള്ള ഈ ഫെസിലിറ്റീസൊക്കെയാണ് കൊടുക്കുന്നത്. ഫ്രീ ആണ് ടർഫ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു ബാഡ്മിൻ്റൺ കോർട്ട് കാണാം. ഈ കാണുന്ന ഇൻഡോർ ബാഡ്മിൻ്റൺ കോർട്ടാണ്. എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു ബാഡ്മിൻ്റൺ കോർട്ടാണ്. അതായത് ബാഡ്മിൻ്റൺ കോർട്ടിനെ കുറിച്ച് പറഞ്ഞാൽ ഇൻ്റർനാഷണലി സർട്ടിഫൈഡ് ആയിട്ടുള്ള കോർട്ടാണ്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ഈ ഓപ്പൺ ജിമ്മിലും കലിസ്തനിക്സ് പാർക്കിലും ഒക്കെ വന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കാഴ്ചകൾ. അതോടൊപ്പം ഒരു 300 മീറ്റർ വാക്കിംഗ് ട്രാക്കുണ്ട് ഇതിന് ചുറ്റുമായിട്ട്. ഇതിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്, പല സ്ഥലങ്ങളിലും ഇല്ല. അങ്ങനെ ഇനാഗുറേഷന് വേണ്ടിയിട്ടുള്ള ചിട്ടവട്ടങ്ങളൊക്കെ ഒരുങ്ങിയിരിക്കുവാണ്. അവിടെ ആദരവ് കൊടുക്കേണ്ട ആൾക്കാർക്കൊക്കെ മിമെൻറ്റോസൊക്കെ അടുക്കി വെച്ചിരിക്കുന്നു. നമ്മുടെ ചെയറെല്ലാം സ്റ്റേജിൽ അറേഞ്ച് ചെയ്തിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പതിയെ മൈക്കൊക്കെ എടുത്ത് പെരുമാറിക്കൊണ്ടിരിക്കുവാണ്. അവിടെ ഞാനിങ്ങനെ എന്താണ് ഈ അടുത്ത് സംസാരിക്കേണ്ടതെന്നും കാര്യങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അവിടെ LED വോളുണ്ട്. LED വോളിൽ ഡിസ്പ്ലേ എല്ലാം കൃത്യമാണെന്നൊക്കെ ചെക്ക് ചെയ്ത് നമ്മുടെ ഗസ്റ്റ് വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അങ്ങനെ നമ്മുടെ ജോബിയുടെ ഈ സ്വപ്നത്തെക്കുറിച്ചിട്ടുള്ള ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണും. ഇനി നമ്മുടെ ഗസ്റ്റൊക്കെ വരും. നമ്മുടെ മേജർ രവി ഉണ്ട്, MLA Anoop Jacob ഉണ്ട്, DIG Putta Vimaladitya IPS ഉണ്ട്, അതോടൊപ്പം ഒളിമ്പ്യൻ അർജുന അവാർഡ് വിന്നറായിട്ടുള്ള മേഴ്സിക്കുട്ടനുണ്ട്. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, മുനിസിപ്പൽ ചെയർപേഴ്സൺ, അങ്ങനെ അവിടുത്തെ പ്രദേശത്തെ പ്രധാനപ്പെട്ട ആൾക്കാരും അവരുടെ പഴയ ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറും ഒക്കെ ഉണ്ട്.
Bowling machines, indoor multi gym, outdoor gym, calisthenics park, walking track തുടങ്ങി എല്ലാ സംവിധാന ഉദ്ഘാടനവും ഈ നാടിനുള്ള സമർപ്പണവും ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആരംഭിക്കുന്നതാണ്. ഈ ചടങ്ങിലേക്ക് പങ്കെടുക്കാനായി എത്തിയിരിക്കുന്ന എല്ലാ ആൾക്കാരെയും വളരെ സ്നേഹത്തോടു കൂടി.
അങ്ങനെ നമ്മുടെ ഗസ്റ്റൊക്കെ വന്നു. നമ്മുടെ DIG Putta Vimaladitya sir, major Ravi, Olympian Mercykuttan ഇവരെല്ലാം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇതാണ് നിൽക്കുന്നത് ജോബി. ഞാനും പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് സംസാരിക്കുവാണ്. ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. വിളിച്ചിരിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ എത്തി. ഇനി MLA വന്നാൽ ഉടനെ നമുക്ക് പരിപാടി തുടങ്ങാം. ധാരാളം പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട്. DIG വന്നിരിക്കുന്നുണ്ട്.
ആക്ച്വലി വന്നിരിക്കുന്ന ആൾക്കാർക്ക് അവിടെ welcome ഡ്രിങ്കും സ്നാക്സും ഒക്കെ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഈ വീഡിയോ കാണുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത് ഞാൻ അറിയുന്നത്. ഞാൻ മറന്നുപോയി welcome drink ഒക്കെ കുടിക്കാൻ. അപ്പോൾ എന്തായാലും നമ്മുടെ പരിപാടി തുടങ്ങാൻ പോവാണ്. നമ്മുടെ MLA വന്നെത്തിയിരിക്കുന്നു. ഇതാ നമ്മൾ ആ ഇത്രയും നേരം കാത്തിരുന്ന ആ മുഹൂർത്തത്തിലേക്ക് കടക്കുവാണ്. മേജർ രവി സാറും MLA Anoop ജേക്കബും ചേർന്ന് നമ്മൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട MLA Shri Anoop Jacob സാറും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മേജർ രവി സാറും ചേർന്നുകൊണ്ട് നമ്മുടെ ഈ ജോബീസ് ഫിറ്റ് നേഷൻ സ്പോർട്സ് ഹബിന്റെ ഉദ്ഘാടനം ഇതാ നടത്തിയിരിക്കുന്നു. കേരളത്തിന്റെ കായിക ചരിത്രത്തിന് തന്നെ ഇതൊരു വലിയ തിലകക്കുറിയായി മാറട്ടെ. ഉടൻ തന്നെ നമ്മുടെ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുന്നതാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന എല്ലാ ആൾക്കാരെയും വളരെ സ്നേഹത്തോടു കൂടി ഈ ടർഫിനുള്ളിലേക്ക് നമ്മൾ നിങ്ങൾക്ക് ഇരിക്കുന്നതിന് വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്ന ചെയറുകളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോൾ ഗെയ്സ്, നമ്മുടെ സ്റ്റേജിൽ ഗസ്റ്റ് എല്ലാം വന്നു. ഇനി നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് മലയാളിയായിട്ട് ആദ്യമായിട്ട് പോയ umpire, international umpire Raghavan sir, doctor Raghavan IRS കൂടെ എത്താനുള്ളൂ. ബാക്കി എല്ലാ ആൾക്കാരും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മുടെ റിച്ചാണ് നമ്മുടെ സ്റ്റേജ്. എല്ലാവരും അവരവരുടെ മേഖലയിൽ കഴിവ് തെളിയിച്ച ആൾക്കാരാണ്. വന്ന് വിളിച്ച എല്ലാ ഗസ്റ്റുകളും കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പ്രെയർ സോങ്ങോടുകൂടി പരിപാടികൾ ആരംഭിക്കുകയാണ്.
This is the promise of love. There shall be seasons refreshing.
പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ തന്നെ നമുക്ക് അടങ്ങിയിട്ടുണ്ട് ജോബീസ് ഫിറ്റ് നേഷൻ സ്പോർട്സ് ഹബ്ബ് എന്നാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം ജോബി എന്ന് പറയുന്ന ഒരാൾ ഇതിന്റെ പിന്നിലുണ്ടെന്ന്. ജോബിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം കേരളത്തിലെ ആദ്യത്തെ അയൺമാനാണ്. ആക്ച്വലി അയൺമാൻ എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ ഒരു ദിവസം കൊണ്ട് നടക്കുന്ന ഏറ്റവും കഠിനമായ ഒരു മത്സരമാണ് അത്.
നമ്മുടെ chief guest MLA sir, അതുപോലെ മേജർ രവി സാർ, നമ്മുടെ ഡി അതുപോലെ തന്നെ ഒരു ആത്മസംതൃപ്തിയോടും കൂടിയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ഒരുപാട് നാളായി മനസ്സിലുണ്ടായിരുന്ന ഒരു വിഷൻ അതാണ് ഇപ്പോൾ ഇന്ന് ഈ കാണുന്നത്. ഫെസിലിറ്റീസ് നമ്മൾ വെളിയിലൊക്കെ ചെല്ലുമ്പോൾ കാണാം, ഒരുപാട് ആളുകൾക്ക് ഒരുമിച്ച് ചേർന്ന് സ്പോർട്സ് ആൻഡ് ഫിറ്റ്നസ് രംഗത്ത് കാര്യങ്ങൾ ചെയ്യാനായിട്ട്.
ക്രിക്കറ്റിനും ഫുട്ബോളിനും ബാഡ്മിൻ്റനും അത് പിക്കിൾ ബോളിനും ഇതുപോലെ എല്ലാ സ്പോർട്സ് സ്പോട്ടും നിങ്ങൾ ടൈംലി ബുക്ക് ചെയ്യുമ്പോൾ അതിന് 30 മിനിറ്റ്സ് മുമ്പ് നിങ്ങൾക്ക് ഇവിടെ വാമപ്പ് ഫെസിലിറ്റി നമ്മൾ ഓപ്പൺ ചെയ്ത് തരും, and with a trainer facility. ഒരു 25 യാർഡ്സിൻ്റെ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ക്രിക്കറ്റ് നെറ്റ് പ്രാക്ടീസ് നെറ്റാണ്, with extra space for keeper. കീപ്പർക്ക് practice ചെയ്യാനുള്ള എക്സ്ട്രാ സ്പേസും ബാക്കിലുണ്ട്. ഈ ക്രിക്കറ്റ് നെറ്റുകളിൽ കൺവെൻഷണൽ
പ്രിയപ്പെട്ട ശ്രീ ശ്രീകാന്ത്, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ശ്രീ മേജർ രവി, ശ്രീ പുട്ട വിമലാദിത്യ.
അടുത്തതായി Shri Anoop Jacob sir, Annie teacher. സ്പോർട്സിലൂടെ ധാരാളം ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്ത ഈ നാടിൻ്റെ തന്നെ ഒരു വ്യക്തിത്വമാണ് ആനി ടീച്ചർ. 3 തലമുറയെ ട്രെയിൻ ചെയ്തു, ധാരാളം കായിക താരങ്ങളെ സൃഷ്ടിച്ചു. ജോബിയെ പോലെ ധാരാളം കായിക താരങ്ങൾ. അതോടൊപ്പം അടുത്തതായി വിളക്ക് തെളിയിച്ചുകൊണ്ട് DIG Putta Vimaladitya sir IPS, Mercykuttan അവറുകൾ അടുത്തതായി വിളക്ക് തെളിയിക്കുന്നു. Doctor KN Raghavan IRS അവറുകൾ വിളക്ക് തെളിയിക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ്, അതോടൊപ്പം പിറവം മുനിസിപ്പൽ ചെയർപേഴ്സൺ, ഈ സംരംഭത്തിന്റെ പ്രൊപ്പറേറ്ററായ ജോബി, ജോബിയുടെ പപ്പ, ഇവരെല്ലാവരും ചേർന്നുകൊണ്ട് വിളക്ക് തെളിയിക്കുകയാണ്. നമുക്ക്
വേദിയിലും സദസ്സിലും ബഹുമാന്യരെ, ഇങ്ങനൊരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിച്ച സമയത്ത് ഞാൻ ജോബിയോട് അധികമൊന്നും പറഞ്ഞില്ല. മാനേജറുടെ അടുത്ത് സംസാരിച്ചിട്ട് ഡേറ്റ് അങ്ങ് ഫിക്സ് ചെയ്തേക്കുന്നത്. Why? Because ഞാനും മേഴ്സിക്കുട്ടിയെല്ലാം ഇവിടെ പറഞ്ഞ സമയത്ത് ഞങ്ങളുടെ ഒരു കാര്യം പറയാൻ മറന്നു. ഞാനൊരു അത്ലീറ്റാണ്, സ്വിമ്മറും കരാട്ടെ.
ഒരു 42 കിലോമീറ്റർ മാരത്തോൺ ഫിനിഷ് ചെയ്യായിരുന്നു. നല്ലൊരു കയ്യടിയോടുകൂടി അദ്ദേഹത്തെ നമുക്ക് ക്ഷണിക്കാം.
വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ള നാട്ടുകാരെ, എല്ലാവർക്കും ഒരു ഗുഡ് ഈവനിങ്. അപ്പോൾ ഇവിടെ പ്രഗത്ഭരായ കായിക താരങ്ങളിവിടെ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് വലിയ കാര്യങ്ങളൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നിരുന്നാലും ആദ്യമായിട്ട് ഇത്തരത്തിലുള്ളൊരു നല്ല മനോഹരമായ ഒരു എല്ലാ പല സ്പോർട്സിൻ്റെ ആക്ടിവിറ്റീസ് ഒരു സ്ഥലത്തേക്ക് ആക്കി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നമ്മൾ എൻ്റെ പ്രിയപ്പെട്ട ജോബി അദ്ദേഹത്തിനെ ഹാർദവമായിട്ട് അഭിനന്ദിക്കുകയാണ്.
കുറേ കാര്യങ്ങൾക്ക് പൈലിച്ചേട്ടൻ നിരന്തരം പഞ്ചായത്ത് കയറി ഇറങ്ങി അതിൻ്റെ ചില എന്തൊരു കാര്യത്തിനും ചില
27 വർഷം കാത്തിരിക്കേണ്ടി വന്നു. അത് മറ്റാരുമല്ല, മലയാളികളുടെ അഭിമാനമായ ഉരുക്കു വനിത, നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒളിമ്പ്യൻ അർജുന അവാർഡ് വിന്നർ മേഴ്സിക്കുട്ടൻ മേഡത്തിനെ വളരെ സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട നാട്ടുകാരെ, നമ്മളെ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ നാട്ടിൽ നിന്ന് വന്ന നാട്, അതുപോലെ വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, ഞാനിപ്പോൾ ഓർക്കുന്നത് എൻ്റെ പഴയ കാലം. ഞാൻ ഇതേപോലത്തെ കൊച്ചൊരു ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ വന്നത്. അതും കേരളത്തിൻ്റെ കോട്ടയം ജില്ലയിൽ കുറുമുള്ളൂർ എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ വന്നത്. നമ്മളെങ്ങനെയാണ് sports
Major Ravi, doctor Raghavan sir, Father Justin Poovathunkal, Putta Vimaladitya. ഇനി കുറച്ച് ആദരവ് ചടങ്ങുകളുണ്ട്. അതിനുശേഷം നമ്മുടെ
കോറൽ സ്പോർട്സ് ഇൻഫ്ര എന്ന് പറയുന്നൊരു കമ്പനിയാണ് ഇതിൻ്റെ മുഴുവൻ കൺസ്ട്രക്ഷൻ ഏറ്റെടുത്തിരുന്നത്. അപ്പോൾ അവർക്ക് ഒരു ഉപഹാരം കൊടുത്തപ്പോൾ അവർ തിരിച്ച് നമ്മുടെ ഇതിൻ്റെ പ്രൊപ്പറേറ്ററായുള്ള ജോബിക്ക് ഒരു വളരെ അടിപൊളിയായിട്ടുള്ളൊരു ഉപഹാരം കൈമാറുകയാണ്. അതിൻ്റെ ഓണർ ജിൻസൺ, കോറൽ സ്പോർട്സിൻ്റെ MD Jinson വന്നിട്ട് ജോബിക്ക് ഒരു ഉപഹാരം കൈമാറുന്നു. ഒരു ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ളൊരു ക്ലോക്കാണത്.
കഴിഞ്ഞ ഒരു വർഷത്തോളം ഞങ്ങളോടൊപ്പമായിരുന്നു. ഞങ്ങളുടെ ഈ സ്വപ്നത്തെ അതിനെ പേപ്പറിലാക്കി അതിനെ മെറ്റീരിയലൈസ് ചെയ്തത് നമ്മുടെ ആർക്കിടെക്ട് നോഷൻ റൂട്ട്സ് ആർക്കിടെക്റ്റിന്റെ മുഹമ്മദ് റാഫി.
അങ്ങനെ ഇതിൻ്റെ കൺസ്ട്രക്ഷനെ സഹകരിച്ച എല്ലാ ആൾക്കാർക്കും, വിവിധ മേഖലകളിലുള്ള എല്ലാ ആൾക്കാർക്കും, ഇലക്ട്രീഷ്യൻ മുതൽ സാധാരണ ജോലി ചെയ്ത എല്ലാ ആൾക്കാർക്കും അവർക്കുള്ള ഉപഹാരങ്ങളെല്ലാം കൈമാറി. അതിനോടൊപ്പം തന്നെ നമ്മുടെ വന്നിരുന്ന ഗസ്റ്റുകൾക്കും എല്ലാം ഉപഹാരം കൈമാറുന്നത് നിങ്ങളിതിനു മുമ്പ് കണ്ടു കാണും. അതോടൊപ്പം അവിടുത്തെ കുറച്ച് കായിക താരങ്ങളെയൊക്കെ ആദരിച്ചു. ഇതോടുകൂടി നമ്മുടെ ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങുകൾ അവസാനിക്കുന്നു. നമ്മുടെ ഇതിൻ്റെ thanks പറയുന്നത് ജോബിയുടെ വൈഫാണ്.
ജോബിയുടെ സ്വന്തം നാട്ടിൽ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടൊരു സംരംഭം. എപ്പോഴും യാത്രകളിലും ഡൈനിങ് ടേബിളിലും ഒക്കെ ജോബി ഇതിനെപ്പറ്റി പറയും.
ജയകൃഷ്ണനെ ബോളിംഗ് മെഷീന്റെ ഉദ്ഘാടന വേളയിൽ ബോളുകൾ നേരിടുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. ഏറ്റവും നൂതനമായ, ഏറ്റവും ശാസ്ത്രീയമായ ബോളിംഗ് മെഷീനുകൾ ഇനി ഓണക്കൂറിന് അന്യമല്ല. ഇവിടുന്ന് പുതിയ കായിക താരങ്ങൾ ഉയർന്നു വരട്ടെ. റിബൺ കട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മുൻ അമ്പയർ
ഡോക്ടർ KN Raghavan, അതായത് മലയാളിയാണ് അദ്ദേഹം. അദ്ദേഹം ഇന്ത്യയിലെ ഇൻ്റർനാഷണൽ ലെവലിലുള്ള അമ്പയറിങ്, അതായത് മത്സരങ്ങൾ നിയന്ത്രിച്ചിട്ടുള്ള ആളാണ്. ഒത്തിരി അച്ചീവ്മെൻറ്റ്സ് ഉള്ള ഒരാളാണ്. അദ്ദേഹമാണ് ഈ ബോളിംഗ് മെഷീനും ക്രിക്കറ്റിൻ്റെ നമ്മുടെ നെറ്റ്സും കൂടി ഇനാഗുറേറ്റ് ചെയ്ത്. ജയകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു പയ്യനാണ് ബാറ്റ് ചെയ്ത്. അവനും നമ്മളൊരു ഉപഹാരം കൊടുത്തു. അവൻ ഒരു അടിപൊളി ഒരു പ്ലെയറാണ്, കോളേജ് പ്ലെയറാണ്, കോളേജ് ക്യാപ്റ്റനാണ്, ടെന്നീസ് ബോൾ ക്രിക്കറ്റിൻ്റെ കേരള ടീം മെമ്പറും അങ്ങനെ ധാരാളം അച്ചീവ്മെൻറ്റ്സ് ഉള്ളൊരു പയ്യനാണ്.
നേഷൻ സ്പോർട്സ് ഹബിലെ പിക്കിൾ ബോൾ കോർട്ടിന്റെ ഇനാഗുറേഷൻ ഫാദർ ജസ്റ്റിൻ തോമസ് പൂവത്തിങ്കൽ ഔദ്യോഗികമായി നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ
ഓപ്പൺ ജിമ്മിൻ്റെയും കലിസ്തനിക്സ് പാർക്കിൻ്റെ ഇനാഗുറേഷൻ ഒളിമ്പ്യൻ മേശിക്കുട്ടനും ബാഡ്മിൻ്റൺ കോർട്ടിൻ്റെ ഇനാഗുറേഷൻ പുട്ട വിമലാദിത്യ IPS sir നിർവഹിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാം. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. Thank you, bye bye.